ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 21-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടായിരുന്നു. 25-ാം അധ്യായത്തെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തെ ഭാഗത്ത് 10 കന്യകമാരുടെ ഉപമ, രണ്ടാമത്തെ ഭാഗത്ത് താലന്തുകളുടെ ഉപമ, മൂന്നാമത്തെ ഭാഗത്ത് അന്ത്യവിധിയിൽ കാരുണ്യപ്രവൃത്തി ചെയ്തവർക്ക് ലഭിക്കുന്ന വലിയൊരു സമ്മാനം, നിത്യസമ്മാനം. നമ്മൾ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഈശോനാഥൻ ഒരാളുടെ വിധി പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. വിധി പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതായത് നമ്മുടെയൊക്കെ വിധിക്ക് വേണ്ടി ഈശോനാഥൻ്റെ മുൻപിലൊരു പുസ്തകമുണ്ടെങ്കിൽ ആ പുസ്തകത്തിലെ നമ്മളുടെ പേരിന് നേരെ മൂന്ന് കോളങ്ങളുണ്ടായിരിക്കും. ഒന്നാമത്തെ കോളം ഈ 10 കന്യകമാരുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ പറയുന്ന കാര്യമാണ്, സ്നേഹമെന്ന എണ്ണ സൂക്ഷിക്കുക എന്നാണ്. സ്നേഹമെന്ന എണ്ണ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തത്തെ ഒരു നീതിബോധം നമുക്ക് വിളിക്കാം. മണവാളം വരുമ്പോൾ തീർന്നു പോകാത്ത രീതിയിൽ എൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കണം. ആ സ്നേഹത്തിൻ്റെ സൽപ്രവർത്തികൾ പ്രശോഭിക്കണം. അതൊരു നീതിബോധമാണ്. എനിക്ക് എൻ്റെ കർത്താവിനോട് പുലർത്തേണ്ട, കർത്താവ് ആവശ്യപ്പെടും പ്രകാരം ഈ സൽപ്രവർത്തികൾ കൊണ്ട് മറ്റു മനുഷ്യരുടെ മുമ്പിൽ ഞാൻ യേശുവിന് സാക്ഷ്യം നൽകേണ്ടതിൻ്റെ നീതിബോധം. രണ്ടാമത്തെ ഭാഗം ഈ താലന്തുകളെ കുറിച്ചാണ്. കൃത്യമായിട്ട് ഇവിടെ പറയുന്നുള്ളത് വിശ്വസ്തതയാണ്. 5 താലന്ത് കിട്ടിയവൻ 5 കൂടി നേടി, 2 കിട്ടിയവൻ 2 കൂടി നേടി, 1 കിട്ടിയവൻ അത് മണ്ണിൽ കുഴിച്ചിട്ടു. ഇവിടെ ഈ യജമാനൻ പ്രശംസിച്ച് പറയുന്ന വരി ശ്രദ്ധിക്കേണ്ടതാണ്. വരി ഇങ്ങനെയാണ്: യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങൾ വിശ്വസ്തനായിരുന്നാൽ അനേകം കാര്യങ്ങൾ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു. വിശ്വസ്തതയാണ് ഇത്. ഇപ്പം നീതി, വിശ്വസ്തത. ഈ വിശ്വസ്തത പുലർത്തുന്നതിനെ കുറിച്ചാണ്. അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത് 31 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ അന്ത്യവിധി നീ ചെയ്ത കാരുണ്യപ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണെന്ന് വളരെ ഡയറക്റ്റായിട്ട് പറയുക. പക്ഷേ മൂന്നിലും അന്ത്യവിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാനം മണവാളം വരുന്നു, അവസാനം യജമാനൻ തിരിച്ചു വരുന്നു, അവസാനം വിധി പ്രസ്താവിക്കാൻ ദൈവം നേരിട്ടിറങ്ങുന്നു. അപ്പോൾ അവിടെ നീ വിശക്കുന്നവനായി ഞാൻ വന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, ദാഹിക്കുന്നവനെ വന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നു, അതുകൊണ്ട് നീ നിത്യസൗഭാഗ്യത്തിൽ പ്രവേശിക്കുക. ഇതൊന്നും ചെയ്യാത്തവൻ, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാത്തവൻ നരകാഗ്നിയിലേക്ക് പോവുക. മത്തായിയുടെ സുവിശേഷം 23:23 നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു. വ്യക്തമായിട്ട് ഇവിടെ പറയുന്നൊരു കാര്യം ഇതാണ്: നിങ്ങൾ തുളസി, ജീരകം, ശതകുപ്പ എന്നിവയുടെ ദശാംശം നൽകുകയും എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട നീതി, കരുണ, വിശ്വസ്തത എന്നിവ വിട്ടുകളയുകയും ചെയ്തിരിക്കുന്നു. മറ്റെല്ലാം വിട്ടുകളയാതെ ഇവയെ കൂടുതൽ ഗൗരവമായി നീ പരിഗണിക്കേണ്ടതായിരുന്നുവെന്ന് ഈശോ നമ്മളെ ഓർപ്പിക്കുക. ഇതിൻ്റെ ഒരു വിശദീകരണ പഠനമാണ്, വിശദീകരിച്ചുള്ളൊരു പഠനമാണ് നമുക്ക് 25-ാം അധ്യായത്തിൽ കാണാനായിട്ട് സാധിക്കുക.
10 കന്യമാരുടെ ഉപമയിലൂടെ ഈശോ അവസാന വിധിയുടെ നേരത്ത് നിൻ്റെ പേരിന് നേരെയുള്ള ഒന്നാമത്തെ കോളത്തിനകത്ത് നീ എത്രത്തോളം നീതിബോധമുള്ളവനായിരുന്നു, ആ നീതിബോധത്തിൽ നിന്ന് ഉടലെടുക്കുന്നൊരു സ്നേഹം നീ പുലർത്തിയിട്ടുണ്ടോ എല്ലാത്തിനോടും? ഇതാണ് ഈശോ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, നീ എത്രത്തോളം വിശ്വസ്തനായിരുന്നു, നിന്നെ ഞാൻ എന്തോരം കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ നീ ഇരട്ടിപ്പിച്ചിട്ടുണ്ടോ? നിന്നെ ഞാനൊരു ഇടവക ഏൽപ്പിച്ചു, ഒരു പള്ളിയില്ലായിരുന്നു, നല്ലൊരു പള്ളിയില്ലായിരുന്നു, ആ പള്ളി നീ ഇരട്ടിപ്പിച്ചു, ഒരു നല്ല പള്ളിയാക്കി പണിത് ഉയർത്തിയോ? ഒരു പ്രാർത്ഥിക്കാത്തൊരു സമൂഹം ഉണ്ടായിരുന്നു അവിടെ, അവരെ പ്രാർത്ഥിക്കുന്നവരാക്കി, അല്ലെങ്കിൽ സഭാപരമായ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തൊരു, വചനത്തെക്കുറിച്ചുള്ള താല്പര്യമില്ലാത്തൊരു സമൂഹം ഉണ്ടായിരുന്നു, അവരെ നീ ഇരട്ടിപ്പിച്ച് വചനത്തോട് താല്പര്യമുള്ളവരാക്കി മാറ്റിയോ? ഒരു സമർപ്പകനോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഒരു കുടുംബത്തിൽ ഒരു ഗൃഹനാഥനോട് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യമുണ്ട്. നിന്നെ ഞാൻ 2 മക്കളെ തന്നു, ഞാൻ നിനക്ക് 2 മക്കളെ തന്നു, ആ 2 മക്കളെ നന്നായി വളർത്തിയെടുത്തോ? അതാണ് മറ്റൊരു ചോദ്യം. നിന്നെ ഞാൻ ചില ഉത്തരവാദിത്തങ്ങൾ, നിൻ്റെ തൊഴിൽ മേഖലയിൽ നിനക്ക് ഞാൻ ഈ തൊഴിലിൽ ഏർപ്പെടാൻ വേണ്ടി ഒരു അവസരം തന്നു, ഈ തൊഴിലിലൂടെ നീ എന്നെ മഹത്വപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും ചെയ്തിട്ടുണ്ടോ? ഇരട്ടിപ്പിച്ചിട്ടുണ്ടോ? ഇതാ ചോദ്യം. ഇതൊക്കെ നീ കുഴിച്ചിടുകയാണോ ചെയ്തത്? അതോ നീ ഇതെല്ലാം കൊണ്ട് കുഴിച്ചിട്ടോ? നിൻ്റെ വിശ്വസ്തത നിന്നെ ഞാൻ ഏൽപ്പിച്ചപ്പോൾ അത് ഇരട്ടിപ്പിച്ച് തിരിച്ചു തരണമായിരുന്നു. അഞ്ചുള്ളവൻ 5 കൂടി നേടിയില്ലേ? രണ്ടുള്ളവൻ 2 കൂടി നേടിയില്ലേ? ഒന്ന് തന്ന നീ ഒന്നും കൂടി നേടണം എന്ന് ഞാൻ നിർബന്ധം പറയുന്നില്ല. പലിശക്കാരുടെ അടുത്ത് കൊടുത്തിരുന്നെങ്കിൽ, പണമിടപാടുകാരുടെ അടുക്കൽ കൊടുത്തിരുന്നെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പലിശയെങ്കിലും വാങ്ങിച്ചു തരാമായിരുന്നു. അതായത് ഇതിൻ്റെ ഒരു കാൽഭാഗമെങ്കിലും ഇരട്ടിപ്പിച്ചിട്ട് നിനക്ക് തിരിച്ചു തരാമായിരുന്നു. അതുപോലെ നീ ചെയ്തില്ലല്ലോ. ഇതാണ് പരാതി. അപ്പോൾ വിശ്വസ്തതയില്ലാത്തവൻ ആണ് രണ്ടാമത്തത്. മൂന്നാമത്തത് കൃത്യമായിട്ടും വളരെ ഡയറക്റ്റായിട്ട് പറയുന്നൊരു കാര്യമാണ് കരുണ ഉണ്ടായിരിക്കുക. കരുണ ഇല്ലാത്തവരൊക്കെ പുറത്ത് എന്ന് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ ഈ മത്തായി 23:23 പറഞ്ഞ കാര്യമാണ് 25-ാം അധ്യായത്തിലെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചു പറഞ്ഞിരിക്കുന്നത്. നീതിബോധം, വിശ്വസ്തത, കരുണ. നമ്മളിന്ന് ഈ വചനഭാഗത്ത് വായിക്കുമ്പോൾ 25-ാം അധ്യായത്തിലെ 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഈ വിശ്വസ്തതയെക്കുറിച്ചാണ് പറയുന്നത്. താലന്തുകൾ കൊണ്ട് ഉള്ള വിശ്വസ്തത. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. കർത്താവ് ഈശോ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ എന്തെല്ലാമാണ്? ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു പ്രായത്തിൽ നമ്മുടെ കയ്യിൽ ഉള്ള താലന്തല്ല മറ്റൊരു പ്രായത്തിൽ. ഒരു 10 വയസ്സുള്ളായിരുന്നപ്പോൾ നമ്മുടെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് നമുക്കുണ്ടായിരുന്നൊരു കുറച്ച് ഒരുപിടി താലന്തുണ്ടായിരുന്നതാണ്. അതല്ല ഇപ്പോൾ ഉള്ളത്. 20 വയസ്സായപ്പോൾ അത് മാറിയിട്ടുണ്ട്. 25-30 വയസ്സായപ്പോൾ അത് മാറിയിട്ടുണ്ട്. എല്ലാ മനുഷ്യൻ ജീവിതത്തിലും അങ്ങനെ കാലം മാറുന്നതനുസരിച്ച് ആ കാലം നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന താലന്തുകൾ മാറിക്കൊണ്ടിരിക്കുക. കാലാനുസൃതമായ രീതിയിൽ ആ താലന്തുകളെ നീ ഇരട്ടിപ്പിക്കുന്നുണ്ടോ? ഇതാണ് ഈശോയുടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം. നീ 10 വയസ്സിൽ ആ താലന്ത് ഇരട്ടിപ്പിച്ചോ?
30 വയസ്സിൽ നിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ച താലന്തുകൾ എന്തിയേ? മണ്ണിൽ കുഴിച്ചിട്ടിട്ട് 40-ാം വയസ്സിൽ നീ എത്തി നിൽക്കുകയാണോ? പോയില്ലേ അത്? ഇങ്ങനൊരു ചോദ്യമാണ് ഈശോ ബാക്കി വയ്ക്കുന്നത്. നിനക്കിപ്പോൾ 50 വയസ്സുണ്ടെങ്കിൽ 50 വയസ്സിൽ നീ താലന്തുകൾ ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പക്വതയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ 40 വയസ്സിലും 30 വയസ്സിലൊക്കെ നീ കുഴിച്ചിട്ട് പോയ താലന്തുകൾ എവിടെ? അപ്പോൾ അതിൻ്റെയൊക്കെ പതിന്മടങ്ങ് താല്പര്യത്തോടും വിശ്വസ്തയോടും കൂടി ഇനിയുള്ള കാലമെങ്കിലും നീ ആ താലന്തുകളെ ഇരട്ടിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഈ ഭാഗം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തൽ. നീതി, വിശ്വസ്തത, കരുണ, ഇത് മൂന്നുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യത്വ ഗുണത്തിൻ്റെ അടിസ്ഥാന മൂലകങ്ങളെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതുതന്നെയായിരുന്നു ഈശോയുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനപരമായ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ടാമത്തെ ഗുണമായ വിശ്വസ്തതയിൽ നിലനിൽക്കാൻ നമുക്ക് ശ്രമിക്കാം. കാരണം വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസ്തത ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന രീതിയിലാണ് വിശ്വസ്തത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫെയ്ത്ത്ഫുൾനെസ് എന്ന് പറയുന്നത്, ഫെയ്ത്ത് ആൻഡ് ഫെയ്ത്ത്ഫുൾനെസ്. വിശ്വാസമുണ്ട്, ഞാൻ എൻ്റെ കർത്താവിനോട് വിശ്വാസമുള്ളവനാണ്, എൻ്റെ കർത്താവിനോട് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ കർത്താവ് എന്താ ചെയ്യുന്നത്? തിരിച്ച് എന്നോട് വിശ്വസ്തത കാണിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയ്ക്കൊത്ത രീതിയിൽ കർത്താവ് മറുപടി നൽകുന്നുണ്ട്. കർത്താവ് വിശ്വസ്തത കാണിക്കുന്നു. കർത്താവിന് എന്നെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാനെന്താ തിരിച്ച് ചെയ്യേണ്ടത്? അതിൻ്റെ മറുപടിയാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. ഞാൻ കർത്താവിനോട് വിശ്വസ്തത പുലർത്തേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവിനോട് ഭാര്യയും ഭാര്യയോട് ഭർത്താവും വിശ്വാസമുള്ളപ്പോൾ അതിന് മറുപടിയായിട്ട് വിശ്വസ്തത പുലർത്തേണ്ടതായിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ മറുപടിയാണ് വിശ്വസ്തത എന്നൊരു, ഫെയ്ത്തിൻ്റെ മറുപടിയാണ് ഫെയ്ത്ത്ഫുൾനെസ് എന്നൊരു ബോധ്യത്തിൽ കൂടി നമുക്ക് വളരാം. അതാണ് ഈ താലന്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. താലന്തുകൾ കൃത്യമായും കയ്യിലേൽപ്പിച്ച യജമാനനോട് അത് ഇരട്ടിപ്പിച്ച് നൽകിക്കൊണ്ട് വിശ്വസ്തത പുലർത്തിയ ഭൃത്യന്മാരായി നമുക്ക് മാറാം. കുഴിച്ചിട്ടവരായി മാറാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.